ഹായ് കൂട്ടുകാരെ, S I R form പൂരിപ്പിക്കേണ്ടതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ കമൻസിലൂടെ കിട്ടി. അപ്പോൾ എല്ലാ സംശയങ്ങളും തീർപ്പാക്കിക്കൊണ്ടാണ് ദേ ഈ വീഡിയോ. അപ്പോൾ ആദ്യമേ തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ഈ ഫോം ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ പൂരിപ്പിക്കേണ്ടതെന്ന്. അപ്പോൾ ഈ ഫോം നമുക്ക് തന്നിരിക്കുന്ന ഫോർമാറ്റ് മലയാളത്തിലാണ്. അപ്പോൾ നമ്മൾ മലയാളത്തിൽ പൂരിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോഴേ പേരുകൾക്കൊക്കെ ഒരു വ്യക്തത വരും. അപ്പോൾ ഈ ഫോം കയ്യിൽ കിട്ടിയിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും, ഒരു ഫോമിൽ മൂന്ന് പാർട്ടായിട്ടാണ് പൂരിപ്പിക്കാൻ തന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഭാഗമെന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും നിർബന്ധമായും പൂരിപ്പിക്കേണ്ട ഒരു ഭാഗമാണ്. അത് നിലവിലത്തെ വിവരങ്ങളാണ് ആ ഭാഗം ഫില്ല് ചെയ്യേണ്ടത്. അടുത്ത രണ്ടാമത്തെയും മൂന്നാമത്തെയും പാർട്ട്, അതിൽ ഏതെങ്കിലും ഒരു ഭാഗം മാത്രമേ പൂരിപ്പിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിൽ ഏത് ഏതാണ് പൂരിപ്പിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കി പൂരിപ്പിക്കണം. ആദ്യത്തെ ഭാഗം പൂരിപ്പിക്കുന്നതിൽ വലിയ സംശയങ്ങളൊന്നുമില്ല. നമ്മുടെ നിലവിലത്തെ വിവരങ്ങൾ എഴുതിയാൽ മതിയാകും. പിന്നെ ആകെ കൂടെ ചോദിച്ചിട്ടുള്ള ഡൗട്ട് ഈ എപ്പിക് നമ്പർ എന്താണെന്നുള്ളതാണ്. അപ്പോൾ എപ്പിക് എന്നാൽ എലക്ടേഴ്സ് ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡ്, അതായത് എലക്ഷൻ I D card നമ്പറാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ടാമത്തെ ഭാഗത്ത് ചോദിച്ചിരിക്കുന്നത് അവസാന എസ് I ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വിശദാംശങ്ങൾ. ഈ അവസാനത്തെ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റാണ്. അതായത് നിങ്ങളുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഭാഗം പൂരിപ്പിക്കണം. അപ്പോൾ നമ്മുടെ പേര് ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഉണ്ടോ എന്ന് എങ്ങനെ അറിയാം? അത് നമ്മുടെ ബി എൽ ഒ മുഖാന്തരം അറിയാവുന്നതാണ്. ബി എൽ ഒയോട് ചോദിച്ചാൽ മതിയാകും. അതല്ലെങ്കിൽ നമുക്കിപ്പോൾ ഓൺലൈൻ വഴിയും ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ഫോം കിട്ടാത്തവരാണെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ വീടുകളിൽ ബി എൽ ഒ ഉദ്യോഗസ്ഥർ ഫോമുമായി വരുന്നതായിരിക്കും. അപ്പോൾ നേരിട്ട് തന്നെ നമുക്ക് അവരോട് ഈ ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിലാദ്യമായി ചോദിച്ചിരിക്കുന്നത് വോട്ടറുടെ പേര്, അതായത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിലുള്ള നിങ്ങളുടെ പേരാണ്. ചിലപ്പോൾ അതിനുശേഷം നമ്മുടെ പേര് എന്തെങ്കിലും രീതിയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിലവിലത്തെ രേഖകളിലൊക്കെ നമ്മൾ ഈ ചേഞ്ച് ചെയ്ത പേരായിരിക്കും. പക്ഷേ നമ്മളിവിടെ കൊടുക്കേണ്ടത് നമ്മുടെ ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിലുള്ള അതേ പേര് തന്നെ ആയിരിക്കണം. അടുത്തതായി എപ്പിക് നമ്പർ, അതും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിലുള്ള ആ I D card നമ്പറാണ് കൊടുക്കേണ്ടത്. അടുത്തതായി ബന്ധുവിൻ്റെ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരെ കുഴപ്പത്തിലാക്കിയിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ബന്ധുവിൻ്റെ പേര്, ബന്ധം എന്നുള്ളത്. ബന്ധുവിൻ്റെ പേര്, അതായത് ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരിനോടൊപ്പം ഒരു ബന്ധുവിൻ്റെ പേര് കൂടെ, അതായത് നമ്മുടെ ബ്ലഡ് റിലേഷനിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ പേര് അത് അതിലുണ്ടായിരിക്കും. അപ്പോൾ ആ പേരാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അതും നമ്മുടെ ബി എൽ ഒയോട് ചോദിച്ച് അറിയേണ്ടതാണ്.
അടുത്തതായി ബന്ധം, ആരാണെന്നുള്ള ബന്ധം, മാതാവാണെങ്കിൽ മാതാവ്, പിതാവാണെങ്കിൽ പിതാവ്, അതവിടെ എഴുതുക. അപ്പോൾ ബാക്കി കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ നമ്പർ, ഭാഗം നമ്പർ എന്ന് പറയുന്നത് ബൂത്ത് നമ്പർ, ക്രമ നമ്പർ, ഈ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ ബി എൽ ഒ മുഖാന്തരം അറിയാവുന്നതാണ്. അതും ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിലുള്ള ആ ഡീറ്റെയിൽസ് തന്നെയായിരിക്കണം. അപ്പോൾ ഈ ഭാഗം പൂരിപ്പിക്കേണ്ടതിൽ ഇനിയൊരു സംശയമില്ല എന്ന് കരുതുന്നു. അപ്പോൾ ഈ ഫോം ആരുടേതാണോ ആ വ്യക്തി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണെങ്കിലാണ് ഈ രണ്ടാമത്തെ ഭാഗം പൂരിപ്പിക്കേണ്ടത്. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഈ വ്യക്തി ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത് പൂരിപ്പിക്കേണ്ടതാണ് ഈ മൂന്നാമത്തെ പാർട്ട്. അതായത് ഈ രണ്ടാമത്തെ ഭാഗം പൂരിപ്പിച്ചവർ ഇനി മൂന്നാമത്തെ ഭാഗം പൂരിപ്പിക്കേണ്ടതായിട്ടില്ല. ഇനി മൂന്നാമത്തെ പാർട്ട് ആരൊക്കെയാണ്, എങ്ങനെയാണ് പൂരിപ്പിക്കുന്നത് നോക്കാം. അപ്പോൾ ആരൊക്കെയാണെന്നുള്ളത് ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഇല്ലാത്ത ആളുകളാണ്. ഇല്ല എന്ന് പറയുന്നത് ഇപ്പോൾ ഉദാഹരണം എൻ്റെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഇല്ല എങ്കിൽ രണ്ടായിരത്തി രണ്ടിന് ശേഷമാണ് പതിനെട്ട് വയസ്സ് തികഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഇപ്പോൾ എൻ്റെ പേര് വരില്ലല്ലോ. അതല്ലെങ്കിൽ ആ സമയത്ത് ഇവിടെ നാട്ടിൽ ഇല്ല, പ്രവാസിയായിരുന്നെങ്കിലും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ പേര് കാണില്ല. അപ്പോൾ അവരുടെ ആരാണോ, അതായത് രക്തബന്ധം, അച്ഛനാണോ അമ്മയാണോ, ആരുടെ പേരാണോ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഉള്ളത് അവരുടെ ഡീറ്റെയിൽസാണ് ഈ ഭാഗത്ത് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ എൻ്റെ ഫോമാണ്. അപ്പോൾ ഞാൻ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റ് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞാൻ പൂരിപ്പിക്കേണ്ടത് ഈ മൂന്നാമത്തെ ഭാഗമാണ്. അപ്പോൾ എൻ്റെ ആരാണോ ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് അവരുടെ ഡീറ്റെയിൽസ്. അതിപ്പോൾ എൻ്റെ അച്ഛൻ, അപ്പോൾ ഞാൻ അതിൽ ആദ്യത്തെ കോളം പേര് അച്ഛൻ്റെ പേര് കൊടുത്തു. അടുത്തതായി എപ്പിക് നമ്പർ. എപ്പിക് നമ്പർ അച്ഛൻ്റെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിലുള്ള എപ്പിക് നമ്പറാണ്. അത് കഴിഞ്ഞിട്ട് ബന്ധുവിൻ്റെ ബന്ധുവിൻ്റെ പേര്. ഈ ബന്ധുവിൻ്റെ പേര് അച്ഛൻ്റെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ആരുടെ പേരാണോ ബന്ധുവിൻ്റെ സ്ഥാനത്ത് കിടക്കുന്നത് ആ പേരാണ് എഴുതേണ്ടത്. ചിലപ്പോൾ അവർ ഇന്ന് ജീവിച്ചിരിപ്പില്ലായിരിക്കാം, അതൊന്നും കുഴപ്പമില്ല. ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ സ്ഥാനത്ത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ആരുടെ പേരാണോ കിടക്കുന്നത് ആ പേരാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അതായത് അച്ഛൻ്റെ അച്ഛൻ്റെ പേര്. മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഡീറ്റെയിൽസും നമ്മുടെ ബി എൽ ഒ മുഖാന്തരം മനസ്സിലാക്കി എഴുതുക. അടുത്തത് അടുത്ത കോളം ബന്ധം. ബന്ധം ഈ അച്ഛൻ്റെ ബന്ധുവിൻ്റെ പേരെഴുതിയത് ഇപ്പോൾ അച്ഛൻ്റെ അച്ഛനാണെങ്കിൽ ആ അച്ഛനും അച്ഛൻ്റെ അച്ഛനും തമ്മിലുള്ള ബന്ധമാണ്, അതായത് പിതാവെന്ന് വരും. അപ്പം നമ്മുടെ ബന്ധമല്ല അവിടെ എഴുതേണ്ടത്. ഇപ്പോൾ ബാക്കി കോളങ്ങളിലൊക്കെയുള്ളത് നമ്മുടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിലുള്ള ആ ഡീറ്റെയിൽസ് തന്നെയാണ്. അത് നമ്മുടെ ബി എൽ ഒയോട് ചോദിച്ച് നമ്മൾ അറിയേണ്ട വിവരങ്ങളാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഏറ്റവും മുകളിലത്തെ കോളം നിലവിലെ വിവരങ്ങളാണ്. താഴത്തെ കോളങ്ങൾ അതിൽ ഏത് തന്നെയായാലും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിലെ വിവരങ്ങളാണ്. ഏറ്റവും താഴെയായിട്ട് ഇത് നമ്മൾ നമ്മുടെ ഒപ്പ്, അതിപ്പം ആൾ സ്ഥലത്തില്ല എന്നുണ്ടെങ്കിൽ കുടുംബ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ഒരംഗം, അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒപ്പിട്ട് ആ ബന്ധം കൂടെ സൂചിപ്പിച്ച് തീയതിയും ഇട്ട് നമ്മുടെ ബി എൽ ഒയെ തിരികെ ഏൽപ്പിക്കേണ്ടതാണ്. ഇനി കൂടുതൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫോമിൽ ഏറ്റവും മുകളിലായിട്ട് തന്നെ അവരുടെ ബി എൽ ഒ നമ്പേഴ്സ് കൊടുത്തിരിക്കും. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്ത് അവരുമായിട്ട് എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്ത് പൂരിപ്പിക്കേണ്ടതാണ്.